പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം. കേരള സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ധനകാര്യമന്ത്രി ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ബജറ്റുകൾ അല്ലെങ്കിൽ ധനവിനിയോഗം എന്നത് ഒരു സർക്കാരിൻ്റെ ഭരണകൂടത്തിൻ്റെ രാഷ്ട്രീയത്തെ കൃത്യമായി പ്രതിഫലിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റ് കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. ആ ബജറ്റ് തെരഞ്ഞെടുപ്പടുത്ത വർഷമായിട്ടും ജനക്ഷേമ പദ്ധതികളെ പരിഗണിക്കാതെ കോർപ്പറേറ്റുകളെ പരിഗണിച്ചുകൊണ്ടുള്ള ബജറ്റായിരുന്നു എന്ന് പൊതുവെ വിലയിരുത്തപ്പെട്ടതാണ്. എന്ന് മാത്രമല്ല, ആത്മീയ ടൂറിസം പോലെയുള്ള മറ്റ് ഹിന്ദുത്വ താല്പര്യങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ ഇന്ത്യ മുന്നോട്ട് വച്ചിട്ടുള്ള ജനാധിപത്യം, മതേതരത്വം തുടങ്ങിയ ഇന്ത്യയുടെ വിശാല മൂല്യങ്ങളെ തകർക്കുന്ന തരത്തിലുള്ള സമീപനങ്ങൾ ആ ബജറ്റിൽ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. കേരള ബജറ്റ് കേരളത്തിലെ സർക്കാർ ഇടത് സർക്കാരാണ്, എപ്പോഴും ജനകീയ ബദലിനെക്കുറിച്ച് പറയുന്നവരാണ്. സ്വാഭാവികമായും കേരള ബജറ്റിൽ വരേണ്ടത് സർക്കാരിൻ്റെ രാഷ്ട്രീയമാണ്. പക്ഷേ ഈ ബജറ്റ് പരിശോധിച്ചാൽ കേന്ദ്ര ബജറ്റിൻ്റെ അതേ സാമ്പത്തിക നയങ്ങൾ തന്നെയാണ് കേരള ബജറ്റും കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് മൊത്തത്തിൽ കാണാൻ കഴിയും. കോർപ്പറേറ്റ് വൽക്കരണമാണ് കേരള ബജറ്റിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. എന്ന് മാത്രമല്ല, ബജറ്റിൽ വളരെ കൃത്യമായി ധനമന്ത്രി ബാലഗോപാൽ പ്രഖ്യാപിച്ച സൂര്യോദയ സാമ്പത്തിക മേഖലയും സൂര്യാസ്തമയ സാമ്പത്തിക മേഖലയും, ഇങ്ങനെ രണ്ട് പദപ്രയോഗങ്ങൾ ബജറ്റിൽ പ്രാധാന്യത്തോടു കൂടി ശ്രീ ബാലഗോപാൽ നിർവഹിച്ചിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് കേരള സർക്കാരിൻ്റെ രാഷ്ട്രീയ നയം എന്താണ് എന്ന് കൂടിയാണ്. ഒന്ന്, സൂര്യാസ്തമയ സാമ്പത്തിക മേഖല എന്ന് വിശേഷിപ്പിച്ചത് കേരളത്തിലെ പരമ്പരാഗത സാമ്പത്തിക സ്രോതസ്സുകളായിട്ടുള്ള കശുവണ്ടി മേഖല, കയർ മേഖല, മത്സ്യബന്ധന മേഖല തുടങ്ങിയവയാണ്. അപ്പോൾ ഇത് ഇത്തരം പരമ്പരാഗത സാമ്പത്തിക മേഖല, കയർ മേഖലയും അതിനകത്ത് വരും. ഈ പരമ്പരാഗത സാമ്പത്തിക മേഖലയെ കൊണ്ട് ഇനി വലിയ പ്രയോജനമില്ല, അതുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കേണ്ടതില്ല, അത് അസ്തമിച്ചു പോയിട്ടുള്ള ഒരു സാമ്പത്തിക മേഖലയാണ് എന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രയോഗം. രണ്ടാമത്, സൂര്യോദയ സാമ്പത്തിക മേഖലയായി പറഞ്ഞത് ഇനി ഉയർ ഉയരാനുള്ള സാമ്പത്തിക മേഖലയാണ്. അത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് ആരോഗ്യം, വിദ്യാഭ്യാസം, ടൂറിസം തുടങ്ങിയ മേഖലകളാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് മേഖലകളാണ് ആരോഗ്യവും വിദ്യാഭ്യാസവും. പക്ഷേ ഈ മൂന്ന് മേഖലകളിലും വിദേശ നിക്ഷേപങ്ങൾ കൊണ്ടുവരും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതാണ് ഇനി റൈസ് ചെയ്യാൻ പോകുന്നത്. സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നത്, സർക്കാർ ഉയർത്തുന്നത് ഈ മേഖലകളെയാണ്, ആരോഗ്യത്തെയും വിദ്യാഭ്യാസത്തെയും ടൂറിസത്തെയുമാണ്. പക്ഷെ അത് വിദേശ നിക്ഷേപം വഴിയാണ് ഉയർത്തുക എന്നതാണ്. ഇപ്പോൾ തന്നെ നിലവിൽ കേരള സർക്കാരിൻ്റെ ഒട്ട് വലിയ സാമ്പത്തിക പദ്ധതികളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് കിഫ്ബി വഴിയാണ്. ഈ കിഫ്ബി ആകട്ടെ വിദേശ നിക്ഷേപമാണ്, യഥാർത്ഥത്തിൽ സ്വകാര്യ നിക്ഷേപമാണ്.
വിദേശ നിക്ഷേപം എന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ലെങ്കിലും സ്വകാര്യ നിക്ഷേപമാണ്. സമാനമായി ഇനി കൂടുതൽ വിദേശ നിക്ഷേപങ്ങൾ, ഡയറക്റ്റ് വിദേശ നിക്ഷേപങ്ങൾ കൂടി വരുന്നു. എന്ന് മാത്രമല്ല, കേരള സർക്കാർ നേട്ടമായി പറഞ്ഞിരിക്കുന്നൊരു കാര്യം വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചാണ്. വിഴിഞ്ഞം പദ്ധതി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അദാനിക്ക് അടുത്തൊരു നാൽപ്പത് വർഷത്തേക്ക് ലാഭമുണ്ടാക്കാനുള്ള പദ്ധതിയാണ്. സംസ്ഥാന സർക്കാരാണ് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു നിക്ഷേപകൻ, കേന്ദ്ര സർക്കാരും അതിൽ ഇൻവെസ്റ്ററാണ്. പക്ഷേ ലാഭം അതിൻ്റെ നടത്തിപ്പുകാരനായ അദാനിക്കാണ്. ആദ്യത്തെ ഇരുപത് വർഷത്തേക്ക് സർക്കാരുകൾക്ക് ലാഭം നൽകേണ്ടതില്ല എന്ന തരത്തിലാണ് അതിൻ്റെ കരാറുള്ളത്. അപ്പോൾ അത്തരം വിശദാംശങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിനെയാണ് വലിയ പദ്ധതിയായി പറയുന്നത്. അതായത് അദാനിയെ വളർത്തുന്ന പദ്ധതിയാണ് കേരളത്തിൻ്റെ വലിയ അഭിമാന പദ്ധതിയായി സർക്കാർ പറയുന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും സർക്കാരിൻ്റെ പ്രഖ്യാപനം കേരളയിൽ വരും, അതുപോലുള്ളത് വരും, അങ്ങനെയൊക്കെ അത്തരം കാര്യങ്ങളാണ്. ഇതെല്ലാം പരിശോധിക്കുമ്പോൾ കോർപ്പറേറ്റുകളെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ വിദേശ യൂണിവേഴ്സിറ്റികൾ കേരളത്തിൽ തുടങ്ങും എന്നതാണ്. കേരളത്തിൻ്റെ നാല് ശതമാനം വിദ്യാർത്ഥികൾ വിദേശത്ത് പോകുന്നു എന്നതാണ് ഇതിനെ കാര്യമായി പറഞ്ഞിരിക്കുന്നത്. സംഗതി ശരിയുമാണ്. കേരളത്തിലെ വലിയ തോതിൽ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നത് കേരളത്തിൽ വിദേശ യൂണിവേഴ്സിറ്റികൾ ഇല്ലാത്തത് കൊണ്ടല്ല എന്നത് എന്നതാണ് മറ്റൊരു കാര്യം. കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള പല അവസരങ്ങളും കുറയുന്നതും വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരമില്ലായ്മയും യൂണിവേഴ്സിറ്റികളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മാർക്ക് ദാനമടക്കം കക്ഷി രാഷ്ട്രീയ സംഘർഷങ്ങളടക്കമുള്ള സമീപനങ്ങളാണ്. ജനാധിപത്യ രാഷ്ട്ര പരമായ വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയത്തിന് പകരം അക്രമ രാഷ്ട്രീയത്തെ കലാലയത്തിലേക്ക് കൊണ്ടുവരുന്നതുമൊക്കെയാണ്. അപ്പോൾ അത്തരം സമീപനങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾ പുറകോട്ട് പോയത്. പക്ഷേ അതിനപ്പുറം വിദേശ യൂണിവേഴ്സിറ്റികൾ വന്നാൽ ഈ പ്രശ്നം പരിഹരിക്കും എന്ന് ആരെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നെ അബദ്ധമായിരിക്കും എന്നതാണ്. അതിന് പകരം സാമൂഹ്യ അന്തരീക്ഷം അത്തരത്തിൽ മാറ്റിയെടുക്കുക എന്നതാണ്. അതിനുള്ളൊരു സമീപനവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. പിന്നീട് ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരിശോധിച്ചാൽ, ഈ സർക്കാരിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരിശോധിച്ചാൽ കഴിഞ്ഞ സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റിനെക്കുറിച്ച് നമുക്കറിയാം. കഴിഞ്ഞ വർഷം ഇലക്ഷനൊന്നും വരാനില്ലാത്തൊരു കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു ക്ഷേമ പ്രവർത്തനങ്ങളും നട പ്രഖ്യാപിക്കാതെ വലിയ തോതിൽ ജനങ്ങളെ പിഴിഞ്ഞൂറ്റുന്ന നികുതി നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയാണ് ചെയ്തത്. ഈ ബജറ്റിൽ അത്തരം നികുതി നിർദ്ദേശങ്ങൾക്ക് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. അതായത് നികുതി കുറച്ചിട്ടില്ല, വർധനവ് വരുത്താൻ പ്രത്യേകിച്ച് മേഖലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമാണ്. അതേസമയം ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രോത്സാഹനവും നൽകിയിട്ടില്ല. അതിലൊന്ന് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മേഖലയാണ് ക്ഷേമ പെൻഷൻ. ഓ ഇത് ഇടത് സർക്കാർ അധികാരത്തിൽ വരുന്ന, ആദ്യ ഇടത് സർക്കാർ അധികാരത്തിൽ വരുന്ന രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി ഏതാണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ. അത് ഏഴ് വർഷം ഇടത് സർക്കാർ പിന്നിട്ട് എട്ട് വർഷം പിന്നിട്ടിരിക്കുന്നു. ഒൻപത് ബജറ്റുകൾ ഇതിനകം ഇടത് സർക്കാർ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇത്രയുമായിട്ടും ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് പെൻഷൻ. ആ സമയത്ത് രണ്ടായിരത്തി പതിനാറിലെ ജീവിത ചെലവല്ല രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എന്നതുകൂടി മനസ്സിലാക്കണം. വലിയ തോതിൽ പിന്നെ അരിയുടെ വില തന്നെ നാലിരട്ടിയായോ അഞ്ചിരട്ടിയായോ വർദ്ധിച്ച സാഹചര്യത്തിൽ, നിത്യോപയോഗ സാധനങ്ങളുടെ വില എട്ടും പത്തും ഇരട്ടിയൊക്കെ വർദ്ധിച്ച സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ പിന്നെ അത് നാല് നാനൂറ് രൂപയുടെ നേരിയ വർധനയാണ് പല വർഷങ്ങളിലായി, എട്ട് വർഷങ്ങളിലായി ഉണ്ടായത്. എന്നിട്ടും ഈ വർഷം വർദ്ധിപ്പിക്കാൻ സർക്കാർ സന്നദ്ധമായിട്ടില്ല. മാത്രമല്ല, ആറ് മാസത്തിലധികം കുടിശ്ശികയുണ്ട്. ഇനി കുടിശ്ശികയില്ലാതെ കൊടുക്കും എന്നാണ് സർക്കാർ പറയുന്നത്. രണ്ടാമതായി നമ്മൾ പരിശോധിച്ച ഭൂരഹിതരുടെ പ്രശ്നം കേരളത്തിലെ വലിയൊരു പ്രശ്നമാണ് ഭൂരാഹിത്യം. ഭൂരഹിതരുടെ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്ന യാതൊന്നുമില്ല. ചില ലൈഫ് മിഷൻ പദ്ധതികളാണ് സർക്കാർ പറയുന്നത്. കഴിഞ്ഞ വർഷം ലൈഫ് മിഷൻ എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. അതിൽ മൂന്ന് ശതമാനം മാത്രമാണ് സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. ഈ വർഷം ആയിരത്തി ഒരുന്നൂറ് കോടിയിലധികം രൂപ, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ കഴിഞ്ഞ വർഷം അനുവദിച്ച ആ സംഖ്യയിലെ പകുതി, അല്ല, അതിൻ്റെ പത്തിലൊന്ന് പോലും അഞ്ചിലൊന്ന് പോലും ചെലവാക്കാതിരിക്കുന്ന സർക്കാർ എങ്ങനെയാണ് ഈ വർഷം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവാക്കുന്നതെന്ന് കണ്ടറിയണം. അത്തരം പോകുന്ന അത് ട്രഷറി ബാനിൻ്റെ സമയമാണ്. അത് എങ്ങനെയാണ് സർക്കാർ അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് കണ്ടറിയണം. എന്തായാലും അതിന് യാതൊരു സാധ്യതയുമില്ല എന്നതാണ്. അതായത് സാധാരണക്കാർക്ക് ഏറ്റവും ഗുണപരമായി ലഭിക്കേണ്ടുന്ന ലൈഫ് മിഷൻ പോലുള്ള പദ്ധതികൾ നടപ്പാക്കാനുള്ള ഒരു ഊർജ്ജസ്വലത സർക്കാരിനില്ല. അതേസമയം കേരളയെ പറ്റി എല്ലാ ദിവസവും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. അത് വരാത്തതാണ് കേരളത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും പറയുന്നത് കാണാം. ഭൂമിയെക്കുറിച്ച് കാര്യമായ യാതൊരു പരാമർശവുമില്ല. കേരളത്തിലെ ഭൂ വിതരണത്തിൻ്റെ അസന്തുലിത അവസ്ഥ, ഭൂരാഹിത്യം, ആയിരക്ക ലക്ഷക്കണക്കിന് ജനങ്ങൾ ഭൂരഹിതരായിട്ടുള്ളത്, അത് പരിഹരിക്കാനുള്ള മാർഗം സർക്കാർ ഈ ബജറ്റിലും നിർദ്ദേശിച്ചിട്ടില്ല. ഇങ്ങനെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഒന്നായി പരിശോധിച്ചാൽ ഏറ്റവും അടിസ്ഥാന വർഗത്തിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ബജറ്റിൽ തന്നെ ഇത്തരം ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചുള്ള സംഖ്യ തന്നെ ചെലവഴിച്ചിട്ടുമില്ല. അപ്പോൾ അത് അത് സർക്കാർ ആ മേഖലയിൽ നിന്ന് പിന്മാറുന്നു. രണ്ടാമത് സർക്കാർ ജീവനക്കാരുടെ പ്രശ്നമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക വിനിമയ ചെലവ് വരുന്നൊരു മേഖലയാണ് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്, പെൻഷൻ കൊടുക്കുന്നതുമായ സംഖ്യ. അപ്പോൾ അവരുടെ പെൻഷൻ പദ്ധതി, അപ്പോൾ ഇപ്പോൾ പങ്കാളിത്ത പെൻഷനാണ് നടക്കുന്നത്. ഈ പങ്കാളിത്ത പെൻഷനിൽ നിന്ന് പിന്മാറുക എന്നത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് എല്ലാ സമയത്തും പിന്മാറുമെന്നത്. പക്ഷെ അത് പിന്മാറാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇപ്പോൾ പറയുന്നത് പങ്കാളിത്ത പെൻഷന് പകരം മറ്റൊരു പദ്ധതി കൊണ്ടുവരുമെന്ന്. അത് എന്ത് പദ്ധതിയാണ് എന്നത് വ്യക്തത വരുത്തിയിട്ടില്ല. അതിനൊരു കമ്മിറ്റി നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി പഠിച്ച് കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് കണ്ടറിയണം. മറ്റൊരു പങ്കാളിത്ത പെൻഷൻ്റെ മറ്റൊരു രൂപമല്ലാതെ അതേ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പാക്കുമെന്ന് ഇപ്പോഴും സർക്കാർ പറയുന്നില്ല. അപ്പോൾ ആ നിലയ്ക്ക് അതേപോലെ തന്നെ പിന്നെ സർക്കാർ ജീവനക്കാരുടെ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് പദ്ധതി നിർത്തലാക്കിയിട്ട് പകരം കൊണ്ടുവന്ന മെഡിസെപ്പ്, ആ മെഡിസെപ്പിന് യാതൊരു പ്രയോജനവും സർക്കാർ ജീവനക്കാർക്കില്ല. അതിൻ്റെ പരിഹാരം പറയുന്നില്ല. അങ്ങനെ അത്തരത്തിലൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ജനങ്ങളുടെ, സാധാരണ ജനക്കാരുടെ, ഇടത്തരക്കാരുടെയൊക്കെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ മാറ്റിവെക്കുകയും പകരം വൻകിട കോർപ്പറേറ്റുകളെ, അതായത് പിന്നെ ഈ കേരളത്തിൻ്റെ ഒരു പരമ്പരാഗത വ്യവസായ സംരംഭങ്ങൾ അത്തരം മേഖലകളെ പരിഗണിക്കാതിരിക്കുകയും സ്വകാര്യ മൂലധനത്തെ, അതും വിദേശ മൂലധനത്തെ വൻതോതിൽ ആകർഷിക്കുകയും ചെയ്യുന്ന തരത്തിൽ ഉള്ള സമീപനം സർക്കാർ സ്വീകരിക്കുന്നത്. ഇത് ഒരു ജനകീയ ബദലല്ല. ജനകീയ ബദലിൽ സർക്കാരിൻ്റെ പങ്കാളിത്തവും സ്വകാര്യ പങ്കാളിത്തവും തെറ്റിലൊന്നുമില്ല. പക്ഷെ അതേസമയം ജനകീയ ബദലല്ല, കോർപ്പറേറ്റുകൾക്ക് ലാഭമുണ്ടാക്കാനുള്ള ബദൽ മാർഗങ്ങളാണ് എന്നതാണ് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത രീതിയെ വലിയ തോതിൽ ബാധിക്കുന്ന, ദേശീയ തലത്തിൽ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക സമീപനങ്ങളുടെ അതേ പകർപ്പാണ് എന്ന് കാണാൻ കഴിയും. ഇത് കേരള ബജറ്റിൻ്റെ മാത്രം ഒരു പ്രശ്നമായി നമുക്ക് വിലയിരുത്തേണ്ടതില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ദേശീയ ബജറ്റിനെ ചുവടുപിടിപ്പിച്ചാണ് സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ ജി എസ് ടി വന്നതിന് ശേഷം ബജറ്റ് തന്നെ അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. സംസ്ഥാനത്തിന് നികുതി നിർദ്ദേശങ്ങൾക്കുള്ള മേഖല പരിമിതപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ മറ്റ് സംസ്ഥാനങ്ങളുടെ ബജറ്റുകളും ഇത് സമീപ സമാനമായി ഇത്തരത്തിലുണ്ടാകും. പക്ഷേ ഇത് ജനകീയ ബദലാക്കാവുന്ന മാർഗങ്ങളൊന്നും അന്വേഷിക്കുവാൻ കേരള സർക്കാർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കുന്ന സമീപനങ്ങളാണ് ഈ ബജറ്റിലും കേരള സർക്കാർ തുടർന്നു വന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ബജറ്റ് പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഒരു വലിയ ഒരു സാമൂഹ്യ ബദലിൻ്റെ അനിവാര്യത ഒന്നുകൂടി ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് ഈ ഇടത് സർക്കാർ അവതരിപ്പിച്ച ഈ ബജറ്റ് എന്ന് വീണ്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.